എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
മേയറുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണങ്ങൾ, അതിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് Save University campaign committee chairman R Sasikumar അക്കമിട്ട് നിരത്തുന്നത്.
ലോനപ്പന, ലൈൻമാൻ ലോനപ്പൻ.
എപ്പ നോക്കിയാലും കൊമ്പത്താ.
ഇന്റർവ്യൂവിൽ അതേ പറഞ്ഞോളൂ, ഞാൻ കോളേജിൽ പഠിക്കുകയാണ്, പക്ഷേ പാർട്ടിയിൽ നിന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ കൗൺസിലറായത്. ഇപ്പോൾ യാദൃച്ഛികമായി ഞാൻ മേയറായി. പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് ഒരു MBAക്ക് പഠിക്കണം. MBA കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം IPS ആണ്.
IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കും.
അപ്പം അന്ന് SI ആയിട്ട് കയറിയിരുന്നെങ്കിൽ ഇപ്പം ഞാനൊരു SP ഒക്കെ ആയേനെ.
പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചില്ലായിരുന്നോ?
അതിന് ഡിഗ്രി വേണ്ടേ? അത് ശരി.
ഞാൻ പറയുന്നത് ഒരു IPSകാരി നാളെ IASോ IPSോ ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി എന്ന് വെച്ചാൽ അത്രത്തോളം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി, സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ committee ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ
100% ഞാൻ യോജിക്കുന്നു.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
സെമസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റിയിൽ പരിശോധിച്ചപ്പോഴാണ് 0 മാർക്കാണെന്ന് കണ്ടത്. അതേപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല. മലയാളം ഗദ്യ സാഹിത്യത്തിന് 100-ന് 7 മാർക്കാണ് കിട്ടിയത്. അപ്പോഴേക്ക് ഈ കുട്ടിയുടെ അക്കാഡമിക് മെറിറ്റ് എന്താണ് നമുക്ക് ബോധ്യപ്പെട്ടു.
ഇതിനൊക്കെ എങ്ങനെയാണ് പഠിത്തത്തിൽ മിടുമിടുക്കിയായിരിക്കുമല്ലോ?
പഠിക്കുന്നത് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എൻ്റെ ഒരു ലക്ഷ്യം കൂടിയാണ്. മാത്സ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം.
ഡിഗ്രിക്ക് ചേർന്നപ്പോൾ കണക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല പഠിക്കാൻ. എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം.
അവർക്ക് ഒന്നാം സെമസ്റ്ററിൽ മാത്തമാറ്റിക്സിന് 0 മാർക്കാണ് ലഭിച്ചത്.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ഇന്നത്തെ കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ arya രാജേന്ദ്രനായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു. നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നാളത്തെ IPS ആ.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കും.
Aim is to bring up the All people to അതെ ടുഗെദർ.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ
ഒന്നും വേണ്ട, നമ്മുടെ വീടിന്റെ തൊട്ട് മുമ്പിൽ താമസിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ആർക്കാ ചോദിക്കുന്നത്? അശ്വതി എടുത്ത്.
മലയാള ഭാഷയിൽ 7 മാർക്ക് വാങ്ങണമെങ്കിൽ അവരുടെ യോഗ്യത എന്താ?
ഭയങ്കരം തന്നെ.
തന്നെ CPM പറയുന്നത് ഒരു IPS-കാരി നാളെ IAS IPS ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ അത്രത്തോളം ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്.
PSC എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ.
കഷ്ടകാലെ കോണാനേ സർപ്പക. എന്ത്? കഷ്ടകാലം വന്നാലേ കോണാനും പത്തി വിടർത്തി ആടും. മനസ്സിലായോ?